നമസ്കാരം. ലോകത്തെ രണ്ട് വലിയ സാമ്പത്തിക ശക്തികളായ യുഎസും ചൈനയും എതിരാളികളല്ല, പങ്കാളികളാകണമെന്ന് Chinese president xi jinping. എന്നാൽ പരിഹരിക്കപ്പെടേണ്ട ഒട്ടേറെ പ്രശ്നങ്ങൾ ഇരു രാജ്യത്തിനുമിടയിലുണ്ടെന്നും ചൈന സന്ദർശനത്തിനെത്തിയ യുഎസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനോട് അദ്ദേഹം പറഞ്ഞു. ഇക്കൊല്ലം ബ്ലിങ്കന്റെ രണ്ടാം ചൈന സന്ദർശനമാണ് ഇത്. കഴിഞ്ഞ കൊല്ലം യുഎസ് പ്രസിഡന്റ് ജോ ബൈഡനും താനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു രാജ്യവും തമ്മിലുള്ള ബന്ധത്തിൽ ക്രിയാത്മകമായ പുരോഗതിയുണ്ടായെന്ന് ഷീ പറഞ്ഞു. ചൈനയുടെ വികസനത്തെ യുഎസ് ശരിയായ രീതിയിൽ കാണുമെന്നാണ് പ്രതീക്ഷ. ഈ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ ബന്ധത്തിൽ സ്ഥിരതയുണ്ടാകും, അത് മെച്ചപ്പെടും, മുന്നോട്ടു പോകുമെന്നും ഷീ പറഞ്ഞു. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായും blinken കൂടിക്കാഴ്ച നടത്തി. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് നൽകുന്ന പിന്തുണയുൾപ്പെടെ ചൈനയുടെ വിവിധ നിലപാടുകളിലുള്ള യുഎസിന്റെ ആശങ്ക blinken വാങ്ങിനെ അറിയിച്ചു. എന്നാൽ യുഎസ് സമ്മർദ്ദം സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്ന് വാങ് മുന്നറിയിപ്പ് നൽകി. സ്വയംഭരണ പ്രദേശമായ തൈവാന്റെ കാര്യത്തിൽ യുഎസ് പരിധി ലംഘിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. അർദ്ധചാലക ചിപ്പ് കയറ്റുമതി നിരോധനം, ടിക്ടോക്ക് ആപ്പ് നിരോധിക്കാനുള്ള നീക്കം എന്നിവ ഉൾപ്പെടെ യുഎസിൽ നിന്ന് ചൈന പലവിധ സമ്മർദ്ദം നേരിടുമ്പോഴാണ് ബ്ലിങ്കന്റെ സന്ദർശനം. മെയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചൈന സന്ദർശിക്കുന്നുണ്ട്. അതേസമയം 20.9 കോടി ഡോളറിന് ചൈന നിർമ്മിച്ച അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ചുമതല ഇന്ത്യൻ റഷ്യൻ കമ്പനികൾക്ക് കൈമാറാൻ തീരുമാനിച്ച ശ്രീലങ്ക. ഇന്നലെ ചേർന്ന ക്യാബിനറ്റ് യോഗത്തിലാണ് പ്രഖ്യാപനം. ഹാമ്പൻതോട്ടയിലുള്ള മട്ടല രാജപക്സ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ഇന്ത്യയുടെ ശൗര്യ എയറോനോട്ടിക്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, റഷ്യയുടെ airports of regions management company എന്നിവയ്ക്ക് 30 വർഷത്തേക്കാണ് നൽകുന്നത്. എത്ര തുകയ്ക്കാണ് കരാർ എന്ന് ശ്രീലങ്ക വ്യക്തമാക്കിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയിലും വിദേശ കടത്തിലും വഴുതി വീണ ശ്രീലങ്ക വിമാനത്താവളങ്ങളെ അടക്കം ലാഭകരമാക്കാനുള്ള ശ്രമത്തിലാണ്. കൊളംബോയിലെ ബണ്ഡാരനായകെ രത്നമാല വിമാനത്താവളങ്ങൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യയുടെ അദാനി ഗ്രൂപ്പുമായി ചർച്ച ചെയ്തെന്ന് ശ്രീലങ്ക നേരത്തെ അറിയിച്ചിരുന്നു. അദാനി ഗ്രൂപ്പ് പ്രതികരിച്ചിട്ടില്ല. അതേസമയം കൊളംബോ തുറമുഖത്ത് അദാനി പോർട്സ് നിർമ്മിക്കുന്ന കണ്ടെയ്നർ ടെർമിനലിന് 553 മില്യൺ ഡോളർ സഹായം നൽകുമെന്ന് യുഎസ് അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇന്ത്യൻ കമ്പനിയായ ITC കൊളംബോയിൽ നിർമ്മിച്ച ഹോട്ടൽ ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ ഉദ്ഘാടനം ചെയ്തു. 4200 ഏക്കറിലുള്ള ITC Ratnadipa ശ്രീലങ്കയിലെ ഏറ്റവും വലിയ ഹോട്ടലാണ്. ITC ഇന്ത്യക്ക് പുറത്ത് നിർമ്മിച്ച ആദ്യ ഹോട്ടലാണത്. രാജ്യത്തെ ആദ്യ സ്കൈ ബ്രിഡ്ജും ഹോട്ടലിനോട് ചേർന്നുണ്ട്. ഡൽഹിയിലെ മൗര്യ, ചെന്നൈയിലെ ഗ്രാൻഡ് ചോള അടക്കം ആഡംബര ഹോട്ടലുകളിലൂടെ പ്രശസ്തമായ ITC ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ഹോട്ടൽ ശൃംഖലയാണ്. മട്ടല വിമാനത്താവളം അടക്കം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് 420 കോടി ഡോളറാണ് ചൈന ശ്രീലങ്കയ്ക്ക് കടം കൊടുത്തത്. മഹിന്ദ രാജപക്സെയും പിന്നീട് 2019-ൽ പ്രസിഡന്റായ സഹോദരൻ ഗോതബയ രാജപക്സെയും ചൈനയുടെ വാഗ്ദാനങ്ങളെ അമിതമായി ആശ്രയിക്കുകയും ഒടുവിൽ രാജ്യം 2022-ൽ വൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ വഴുതി വീഴുകയുമായിരുന്നു. ഇന്ത്യയുമായി അടുപ്പം പുലർത്തുന്ന റെനിൽ വിക്രമസിംഗെ പ്രസിഡന്റായ ശേഷം തിരിച്ചുവരവിനായുള്ള ശ്രമത്തിലാണ് ശ്രീലങ്ക. സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുടെ നഷ്ടം നികത്താനാണ് ശ്രമം.